ആപ്തവാക്യത്തോടുകൂടി ആരംഭിക്കുകയാണ്. ആദ്യം അവാർഡ് വാങ്ങുന്നത് പത്താം തവണയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ എൻ എസ് എസ് ഹൈസ്കൂളിന് വേണ്ടി എച്ച് എം ഹെഡ്മിസ്ട്രസോ പ്രതിനിധിയോ ഇവിടേക്ക് വന്ന് അവാർഡ് വാങ്ങണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഹൈസ്കൂളിന് വേണ്ടി പ്രതിനിധികൾ ആരെങ്കിലും വന്ന് ഇത് വാങ്ങണം എന്നറിയിക്കുന്നു. ഇതാ വരുന്നു. എല്ലാ അനുമോദനങ്ങളും ഉന്നതിയും ഈ സ്കൂളിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിദ്യാഭ്യാസ അവാർഡ് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി പാസ്സായ കുട്ടികളാണ് ഹരിതം എ വി വൈഷ്ണവം കുടശ്ശനാട്. ഈ ആദരവേറ്റ് വാങ്ങാൻ വേണ്ടി ക്ഷണിക്കുന്നു. അക്ഷയകൃഷ്ണ ശുഭാനിവാസ് കുടശ്ശനാട്. അതുല്യ കൃഷ്ണനാർ അനിഴം കുടശ്ശനാട്. അഞ്ജന വി നായർ കുട്ടുവരുത്തൽ കുടശ്ശനാട്. അതിനുവേണ്ടി അദ്ദേഹം പിതാവ്.